എലിഫന്റ് വരുന്നുണ്ട്, എലിഫന്റ് വരുന്നുണ്ട്, രക്ഷപ്പെട്ടു. പോയി കാറ്റടിച്ച് പറക്കുക. ഇവിടെ ഒരു പാർക്കുണ്ട്. ആ പാർക്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സ്റ്റീവൻ. ആ വരുവാ, അമ്മ വരുവാ. അയ്യാ ഇഷ്കൊമ്പ് ബാ സ്റ്റീവു. ഇവിടെ ഇരുന്ന് എന്തോ പുല്ല് പറിക്കുവാന്നോ ചേട്ടൻ. ജീവന്തി, അയ്യോ ഇതാടേ വരുന്നേ. ഏയ് വീഴല്ലേ വീഴല്ലേ. ആ ഒരു പൂ പറിച്ചു തരാമോ അമ്മയ്ക്ക്? ഒരു പൂ തരാമോ അമ്മയ്ക്ക്? എന്തേ പൂ തന്നെ? ഒരു പൂവ് പൂ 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 പുല്ലല്ലടാ, പൂവ് പൂവ് പൂവ്. ഫ്ലവർ എന്തിയേ? ദേ നോക്ക് ഫ്ലവർ. വാ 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 വാ, ദേണ്ട ഫ്ലവർ, ദേണ്ട ഫ്ലവർ. വാവ് നോക്കിക്കേ. നമുക്കിതാ നമുക്കിതാ പറിച്ച് നമുക്കിതാ. അയ്യോ കളഞ്ഞോ. എന്നാ ഞാൻ അങ്ങോട്ട് പോവാണേ. ഇവിടെ പാർക്കുണ്ടേ, ഇവിടെ ഒരു പാർക്കുണ്ടേ. ഞാൻ അങ്ങോട്ട് പോവാണേ. സ്റ്റീവ് വരുന്നുണ്ടോ? ഹോയ് ഹലോ സ്റ്റീവ് മോനെ, bye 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 bye. ഞാൻ പോവാണേ, അമ്മ പോവാണേ.